അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധരായ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനമാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇത് വരുമ്പോൾ ഒരുപാട് ആളുകൾക്ക് പുച്ഛമുണ്ട്. സുന്നികൾ നബിദിനം ആഘോഷിക്കുന്നു, എന്തിനു വേണ്ടി എന്നാണ് അവരുടെയൊക്കെ ചോദ്യം. എന്നാൽ ഖുർആനിലേക്ക് ഒന്ന് നോക്കട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. എന്താണ് ആ പറഞ്ഞതെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയാണ്, നബിയോടന്നെ നേരിട്ട് അങ്ങോട്ട് പറയുക. എന്താ പറയുന്നത്? നബിയെ, അങ്ങേക്ക് നാം കണക്കറ്റ നന്മകൾ നൽകിയിരിക്കുന്നു. അതായത് നബിക്ക് അള്ളാഹു താല നൽകിയ നന്മക്ക് ഒരതിരില്ല എന്നാണ് അള്ളാഹു താല പറയുന്നത്. അപ്പം അത് പറയുമ്പോൾ നബിയുടെ മദ്ഹുകൾക്കും ഒരതിരുണ്ടാവില്ലല്ലോ. കണക്കറ്റാന്ന് പറഞ്ഞാൽ കണക്കില്ലാത്ത അതിര് നന്മകൾ അള്ളാഹു താല നബിക്ക് നൽകിയെന്ന്, അനുഗ്രഹങ്ങൾ. അപ്പോൾ നബിയുടെ മദ്ഹിനൊരതിരുണ്ടാവുമോ? കണക്കറ്റ നമ്മൾ. അപ്പോൾ സുന്നികൾ പറയുന്നത് എന്താ? അള്ളാഹുവേ, കണക്കറ്റ മദ്ഹുകളുള്ള നബിയെ ഞങ്ങൾ വാഴ്ത്തുന്നു. ആ നബിയുടെ ജന്മദിനം വന്നാൽ ഞങ്ങൾ ആഘോഷിക്കുന്നു. ഇത് സുന്നികൾ ചെയ്യുന്നതിന് എന്ത് തെറ്റാ നമ്മൾ പറയുക? പിന്നെ ആഘോഷ രീതികൾ, ആവേശ രീതികൾ അത് പലതാണ്. പല ആളുകളും പല രീതിയിലാണ് ആഘോഷിക്കുക. അവരുടെ മനസ്സിനിണങ്ങിയ ആഘോഷങ്ങളാണ് ആഘോഷിക്കുക. എന്നാൽ അതിൽ തെറ്റ് വന്ന് കൂടാൻ പാടില്ല എന്ന് നമ്മുടെ പണ്ഡിതന്മാർ അവരോട് പറയാറുമുണ്ട്. അങ്ങനെ തന്നെയാണ് അത് ആഘോഷിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനമല്ലാതെ ആരുടെ ജന്മദിനമാണ് ആഘോഷിക്കുക? നബിക്ക് അനുഗ്രഹം നൽകിയത് എന്തൊക്കെയാണെന്ന് നിങ്ങളോട് നിങ്ങൾ എന്തൊക്കെയാണെന്ന് ഒരാൾ ചോദിച്ചാൽ ചിലപ്പം ഈ പുതിയ തലമുറയിലെ ആളുകൾ നബിദിനത്തിനോടൊക്കെ, നബിയുടെ ജന്മദിനം ആഘോഷിക്കുന്നതിനോടൊക്കെ എതിരുള്ള ആളുകൾ ചോദിച്ചേക്കാം, എന്താണ് നബിക്ക് നൽകിയ അനുഗ്രഹങ്ങൾ? ചിലപ്പം ചോദിക്കും, അതെന്താ നബിക്ക് പ്രവാചകനാവാനുള്ള അധികാരമല്ലേ നൽകിയുള്ളൂ, പിന്നെ സ്വർഗം, സ്വർഗത്തിലെ സുൽത്താനാണ്, സ്വർഗത്തിലെ ഏറ്റവും വലിയ സ്ഥാനം നബിക്കാണ്, ഏറ്റവും വലിയ അധികാരം നബിക്കാണ്. ആ അതെ, അപ്പോൾ അത് കുറഞ്ഞു കാണാൻ പറ്റുമോ? അത് പോട്ടെ, ഇനി അത് നമുക്ക് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എന്താ വെച്ചാൽ എല്ലാവർക്കും അറിയാം നബി അങ്ങനെയാണ്. അങ്ങനെ അതല്ലാന്ന് മറ്റുള്ളവരും കൂടുതൽ പ്രസ്ഥാനക്കാരും പറയില്ല. എന്നാലും ജന്മദിനം ആഘോഷിക്കാൻ നബിയുടേതല്ലാതെ പിന്നെ ആരുടേതാ നമ്മൾ ആഘോഷിക്കുക? ഇങ്ങനെ ഒരാളെ ഖുർആന് ഈ ഒരാളെ തന്നെ പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ പിന്നെ ഈ ഒരാളതല്ലാതെ നമ്മൾ ആരത് ആഘോഷിക്കുക?
നിങ്ങൾ പറ, ആരതാണ് ആഘോഷിക്കുക? ഖുർആൻ പറഞ്ഞ ഒരാളെയാണ് നമ്മളിപ്പോൾ ഇവിടെ ഖുർആൻ പ്രത്യേകം എടുത്തു പറഞ്ഞ കണക്കറ്റ അനുഗ്രഹങ്ങൾ നൽകിയെന്ന് ഖുർആൻ ഏതെങ്കിലും നബിമാരോട് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ പറ, എന്നാൽ നമുക്ക് അവരുടെ ആഘോഷിക്കാം. മറ്റുള്ള നബിമാരോടൊന്നും പറഞ്ഞിട്ടില്ല ഏ കണക്കറ്റ അനുഗ്രഹങ്ങൾക്ക് നൽകിയിരിക്കുന്നു എന്ന്. അപ്പോൾ കണക്കറ്റ അനുഗ്രഹങ്ങൾ നൽകിയ പ്രധാനപ്പെട്ട ഒരു വ്യക്തി, ഈ സൃഷ്ടി ലോകത്ത് ഉണ്ടായ ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ജന്മദിനം തന്നെയാണ് നമ്മൾ ആഘോഷിക്കേണ്ടത്. അതല്ലാതെ പിന്നെ നമ്മൾ ആഘോ എന്താണ് ആഘോഷിക്കേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മുടെ പെരയിൽ ജനിക്കുന്ന കുട്ടികളതൊക്കെ നമ്മൾ ആഘോഷിക്കുക, അതൊരു കുറച്ചൊക്കെ കണ്ട് ആഘോഷിക്കും, പിന്നെ അത് അവിടെ ഇട്ടുകൊണ്ട് വീഴും. ശരിക്കും ആ പെരയിൽ നമ്മൾ ആഘോഷിക്കേണ്ട നബിയുടേതല്ലാതെ ആരുടേതാണ് ആഘോഷിക്കേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മുടെ മാതാപിതാക്കളുടെ ആഘോഷിക്കേണ്ടത്. മാതാവ് ജനിച്ച ദിവസം, പിതാവ് ജനിച്ച ദിവസത്തിൻ്റെത്. കാരണം എന്തുകൊണ്ട്? ആ പിതാവും മാതാവും ജനിച്ചിട്ടാണ് നമ്മൾ ജനിക്കാൻ കാരണക്കാരായത്. നമ്മൾ ജനിക്കാൻ കാരണക്കാരായത്. മാത്രമല്ല, വയസ്സാം കാലത്ത് പിതാവിനോടും മാതാവിനോടുള്ള സ്നേഹം കൂടിയാണത്. മറ്റൊന്ന്, അവരെ സന്തോഷിപ്പിക്കലും കൂടിയാണത്. ആ സന്തോഷ ദിവസം അവർക്കെന്തെങ്കിലും സേവകൾ ചെയ്യുക, സേവനം ചെയ്യുക, എന്തെങ്കിലുമൊക്കെ വസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കൊടുത്ത് എന്തെങ്കിലുമൊക്കെ അവർക്ക് കൊടുത്താൽ അതവരുടെ സന്തോഷമാകും. ആ ഉപ്പ മരണക്കിടക്കയിലാണെങ്കിലും ആ ഉപ്പാൻ്റെ ഒരു പിന്നെ എന്താണ് ആവേശം പൊട്ടിവിടരും ആ ദിവസം വരുമ്പോൾ. അതായത് മക്കൾ, എൻ്റെ മക്കൾ ജന്മദിനം ആഘോഷിക്കുന്നു വരുമ്പോൾ. അപ്പോൾ ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ ആഘോഷം അങ്ങനെ പിന്നെ ഒരുപാട് ആഡംബരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടല്ല പറയുന്നത്. വീട്ടിലൊരു സന്തോഷം, എല്ലാവരും ഒന്ന് ഉപ്പാനോടോ ഉമ്മാനോടോ ഒക്കെ ഒന്ന് സംസാരിക്കുക, ഏ സന്തോഷം പങ്കിടുക, നബി ഉപ്പാൻ്റെ ജീവിതകാലത്തുണ്ടായ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയുക, അന്നത്തെ സന്തോഷങ്ങളൊക്കെ ഒന്ന്, അങ്ങനെ ഇങ്ങനെയുള്ള സന്തോഷങ്ങളാണ് വേണ്ടത് മക്കളെ. അല്ലാതെ നമ്മൾ പിന്നെ എന്നും ജന്മദിനം ആഘോഷിക്കുക, ഏ ചെറിയ കുട്ടികളൊക്കെ ജന്മദിനം ആഘോഷിച്ചങ്ങാണ്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ അതാണ്ട് ഇല്ലാതാവും ചെയ്യും. ഇങ്ങനെയൊക്കെ ഒരവസ്ഥയാണ് നമുക്കുള്ളത്. എന്നാൽ അർഹപ്പെട്ടത് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുകയാണ്, അർഹ അതാണ് അർഹപ്പെട്ടത്. അപ്പോൾ എന്തുകൊണ്ട് എന്ന് നിങ്ങൾ ചോദിക്കും. ഒന്നുമല്ല, നമ്മുടെ ഏറ്റവും വലിയ ഖുർആനാണ്, ഏറ്റവും വലിയ നമ്മുടെ ഇമാം ഖുർആനാണ്, നമ്മുടെ പാർട്ടി നേതാവ് ഖുർആനാണ്. ഇന്ന് നമുക്ക് ജീവിച്ചിരിപ്പുള്ള ഒരു നേതാവുണ്ടെങ്കിൽ അത് ഖുർആനാണ്. നമുക്കൊരു പാർട്ടി ഉണ്ടെങ്കിൽ അത് ഖുർആൻ പാർട്ടിയാണ്. അത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് തീ പാർട്ടിയാണ്. അപ്പോൾ തീ പാർട്ടിയിൽ പരിമിതി വേണം, പക്ഷെ ഖുർആൻ പാർട്ടിയിൽ പരിമിതി വേണ്ട. അതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു തആല പറഞ്ഞു, അതുകൊണ്ട് നാഥൻ അങ്ങേക്ക് വേണ്ടി, നാഥനെ അങ്ങേക്ക് വലിയ അനുഗ്രഹങ്ങൾ നൽകിയിരിക്കുന്നു. ഫസല്ലിലി റബ്ബിക വൻഹർ, ഫസല്ലിലി റബ്ബിക വൻഹർ. അങ്ങ് നബിയെ താങ്കൾ നിസ്കരിക്കുകയും ബലി നൽകുകയും ചെയ്യുക. ആ ഭക്ഷിക്കാനുള്ള വസ്തുക്കൾ തന്നിട്ടുണ്ടല്ലോ, അറുത്ത് ഭക്ഷിക്കാനുള്ള, അതിൽ നിന്ന് താങ്കൾ ബലിയറുത്ത് കൊടുക്കുകയും ചെയ്യുക. ആ ബലിയറുത്ത് കൊടുക്കുക എന്ന് പറയുമ്പോൾ പിന്നെ നമ്മൾ ബലിയറുത്തിട്ട് ഭക്ഷണം കൊടുക്കാനാണ് പറയുന്നത്. അത് പൊതികളാക്കിയിട്ടൊക്കെ ഇപ്പം നമ്മൾ മുടി കളച്ചിലിൻ്റെ അന്നൊക്കെ പൊതികളാക്കിയിട്ട് ആളുകൾക്കൊക്കെ ഭക്ഷ ഇറച്ചി എത്തിച്ചു കൊടുക്കും. അതെന്തുകൊണ്ടെന്നാൽ നമ്മൾ വലിയൊരു മൃഗത്തെയാണ് അറുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ നമ്മളെന്ത് തിന്നാൽ തീരൂല, ഇവിടെ സദ്യ നടത്തിയാലും തീരൂല. അപ്പോൾ അത് മറ്റുള്ളവർക്ക് ദരിദ്രരായ ആളുകൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഒരു സദക്കട കൂലി അവിടെ കിട്ടും, ഒരു ധർമ്മത്തിൻ്റെ കൂലി അവിടെ കിട്ടും. അതിനു വേണ്ടിയാണ് അത് ചെയ്യുന്നത്. അത് ചെയ്തവർക്ക് അതിൻ്റെ പണിക്കാർക്ക് കൂലിയും കൊടുക്കുക. ഇതൊക്കെ പുണ്യം പുണ്യം പുണ്യമായ കാര്യങ്ങളാണ്. അതിലൊന്നും പിസ്ക് കാണിക്കരുത് എന്നാ പറയുന്നത്. അപ്പോൾ ബലി കൊടുക്കുക. അല്ല, അതിനൊന്നും പാകമില്ലാത്തൊരു ഒരു മുടി നമ്മളെ കുട്ടിയുടെ മുടി കൊടി ഹക്കീക്കത്ത് അറുത്ത് കൊടുക്കാൻ കഴിവില്ല എങ്കിൽ എന്ത് ചെയ്യണം? ഒരു ചെറിയ മൃഗത്തെ വാങ്ങിക്കൊണ്ട്, രണ്ട് വയസ്സ് തികഞ്ഞ ഒരു ചെറിയ മൃഗത്തെ വാങ്ങിക്കൊണ്ട് അതിനെ അറുത്തിട്ട് ഭക്ഷണമാക്കിയിട്ട് മറ്റുള്ളവർക്കൊന്ന് ഭക്ഷണം വിളമ്പി കൊടുക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ചെറിയ ആട്ടിൻകുട്ടിയാണെങ്കിൽ കുറച്ച് ആളുകളൊക്കെ അത് കൊടുക്കാനുള്ള കഴിവ് നമുക്ക് ഉണ്ടാവുള്ളൂ, കുറച്ച് ആളുകൾക്ക് അത് എത്തുള്ളൂ. അപ്പോൾ കുറച്ച് ആളുകളെ നമ്മുടെ കുടുംബത്തിൽ നിന്നോ മറ്റോ വിളിച്ചിട്ട് ഭക്ഷണം കൊടുക്കുക. കുടുംബക്കാരിൽ ദരിദ്രരെ വിളിക്കുക, കൂട്ടുകാരിൽ ദരിദ്രരെ വിളിക്കുക, അയൽവാസികളിൽ ദരിദ്രരെ വിളിക്കുക. പക്ഷെ നമ്മൾ സ്റ്റാറ്റസിന് നമ്മളെ വലിയ പെരയിൽ കൊണ്ട് കയറി വരാനേ ആ ദരിദ്രരൊന്നും നമുക്ക് കണ്ണു പിടിക്കില്ല. അതുകൊണ്ട് നമ്മൾ മുതലാളിമാരോടാ പറയുക, കൂടുതലും മുതലാളിച്ചിരോടും പറയും. അവർ ഏറ്റവും നല്ല സാരി ഉടുത്ത് ഉമ്മ പിന്നെ പെണ്ണുങ്ങളും വരും, ഏറ്റവും നല്ല വസ്ത്രമിട്ട് പിന്നെ ആണുങ്ങളും വരും. അവിടെ അവിടെ ഇരുന്നിട്ട് വലിയ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവർ പോവുകയും ചെയ്യും. എന്നാൽ പാവപ്പെട്ടവരാണെങ്കിൽ സന്തോഷിച്ചിട്ട് പടച്ചോനെ അൽഹംദുലില്ലാ ഖൈറ് കൊടുക്ക്, എന്നെ പരിഗണിച്ചല്ലോ, എനിക്ക് ഭക്ഷണം കിട്ടിയല്ലോ എന്ന് പറയും. ഇപ്പോൾ പിന്നെ ഞാനൊക്കെ ജീവിതത്തിൽ ഒരു വീടുണ്ടാവാൻ വേണ്ടി കുറേ ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്കത് ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ എന്താ ചിന്തിച്ചത്, എൻ്റെ പിതാവിനും അങ്ങനെ വീടൊന്നും ഉണ്ടായിട്ടില്ല. അദ്ദേഹം പള്ളിയിൽ കിടന്നിട്ട് മരിച്ചു, പള്ളിയിൽ നിന്ന് പനി പിടിച്ച് അദ്ദേഹത്തിൻ്റെ ഭാര്യ വീട്ടിൽ കിടന്ന് അദ്ദേഹം മരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതേപോലെ ഇപ്പോൾ നമുക്കും ഇല്ല, നമ്മളെ കൈ കൊണ്ട് അങ്ങനെ ഒരു വീടുണ്ടാക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല ജീവിതത്തിൽ. അപ്പോൾ പിന്നെ നമ്മളൊരു മറ്റൊരു വലിയ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവർ നമ്മളെ കുറ്റൂസൊക്കെ വിളിക്കുമ്പോൾ, അവർ നമ്മളെന്തെങ്കിലും പരിപാടിക്ക് വിളിക്കുമ്പോൾ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ നമുക്ക് പടച്ചോനെ ഈ വീട്ടിൽ കയറാനുള്ളൊരു ഭാഗ്യം എനിക്ക് നീ തന്നല്ലോ എന്നാണ് ഞാനൊക്കെ മനസ്സിൽ വിചാരിക്കാറ്. അതുപോലെ തന്നെ മറ്റുള്ളവരും വിചാരിക്കുന്നുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് പരിഗണനയാണ് പടച്ചവൻ പ്രതീക്ഷിക്കുന്നത് കേട്ടോ. അപ്പോൾ അള്ളാഹു തആല പറഞ്ഞു ബലി കൊടുക്കുകയും നിസ്കരിക്കുകയും ചെയ്യുക. അവൻ നിസ്കരിക്കണം. ഈ നിസ്കാരം നമ്മൾ എന്ത് അനുഗ്രഹമുണ്ടായിട്ടും കാര്യമില്ല, ആ അനുഗ്രഹത്തിന് നന്ദി കാണിച്ചില്ലെങ്കിൽ.
നന്ദി കാണിച്ചില്ലെങ്കിൽ ഒരു കാര്യമില്ല മക്കളെ. ഓരോ നിമിഷങ്ങളും കിട്ടുന്ന അനുഗ്രഹങ്ങൾക്ക് അല്ലാഹു തആല പറഞ്ഞു ഒരുപാട് അനുഗ്രഹങ്ങൾ അങ്ങേക്ക് നൽകിയിരിക്കുന്നു എന്ന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദീനിന് വേണ്ടിയിട്ട് ഒരുപാട് സഹിച്ചിട്ടുണ്ട്. നബിക്ക് എന്തെല്ലാം വെച്ച് നീട്ടി, ആരും ഒന്നും നബി വേണ്ടെന്ന് പറഞ്ഞു. എനിക്കെൻ്റെ ദീനാണ് വലുത്, എനിക്കെൻ്റെ റബ്ബാണ് വലുത് എന്ന് പറഞ്ഞുകൊണ്ട് നബി ജീവിച്ചു തീർത്തു ദീനിന് വേണ്ടി. താങ്കൾക്ക് അനുഗ്രഹം നൽകിയിരിക്കുന്നു. ആ ഹൗദുൽ കൗസർ എന്ന അനുഗ്രഹം, ഏറ്റവും വലിയ അനുഗ്രഹം പരലോകത്ത് നൽകിയത്. അതൊരു ഹൗദാണ്. ഹൗദ് എന്ന് പറഞ്ഞാൽ അതൊരു ഹാറാണ്, വീതി വിശാലമായ ഒരു ഹാറ്. അതിലെ വെള്ളം പാലിൻ്റെ നിറമാണ്, അതിൻ്റെ മധുരം തേനിനേക്കാൾ കൂടിയതാണ്. എന്നാൽ അത് തേന് എടുത്ത മാതിരി ഒട്ടുകയോ പാലെടുത്ത മാതിരി പിന്നെ പാലിൻ്റെ വെള്ളം എടുത്ത മാതിരി നമുക്ക് നിറങ്ങൾ വരികയോ അല്ലെങ്കിൽ കലർപ്പോ ഒന്നും ഉണ്ടാവില്ല. പാലിനേക്കാൾ വെളുത്തും കൊണ്ടാണ്. പക്ഷേ ആ വെള്ളത്തിൽ നിന്നൊരു പകർച്ചയോ മറ്റോ നമ്മൾ എടുക്കുമ്പോൾ നമുക്കുണ്ടാവുകയില്ല, ഒരു അസഹ്യമായ ഒന്നും ഉണ്ടാവുകയില്ല. പച്ചപ്പാൽ കുടിക്കുമ്പോൾ നമുക്കൊരു പച്ചച്ചോയ ഉണ്ടാവുമല്ലോ, അതൊന്നും ഉണ്ടാവില്ല. പക്ഷേ നിറം പാലിൻ്റെതാണ് എന്ന്, പാലിനേക്കാൾ വെളുത്തത് എന്ന്. അതാണ് ആ പാലിൻ്റെ പ്രയോഗം അവിടെ വരാൻ കാരണം. പിന്നെ രുചി തേനിനേക്കാൾ എന്നാ പറഞ്ഞത്. ഏതായാലും അനുഗ്രഹങ്ങൾക്ക് നമ്മൾ തുതിക്കണം. മാത്രമല്ല നബിയുടെ ജന്മദിനത്തിൽ നമ്മൾ മദ്ഹ് പറഞ്ഞിട്ട് നമ്മൾ ആനന്ദിക്കണം. ചിലവർ ആനന്ദിക്കുന്നത് പല രൂപത്തിലായിരിക്കും. പക്ഷേ അവിടെ അമിതമായിട്ട് പിന്നെ അലങ്കോലങ്ങളോ ആഭാസങ്ങളോ വരാൻ പാടില്ല. അത് നല്ല രീതിയിൽ തന്നെ നമ്മൾ കൊണ്ടാടണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉപകാരപ്പെട്ടാൽ വീഡിയോ ഷെയർ ചെയ്യുക.